Hi dears, good morning. അപ്പോൾ ഇന്നതാ രാവിലെ തന്നെ ദാ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു day in my life video ആണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഇളം ചൂടുള്ള വെള്ളം കുടിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് സമയം ഇരുന്ന്, അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നീർദോശയും ചെറുപയർ കറിയാണ്. അപ്പോൾ അത് അങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചിട്ടോ. ഈ ചാരുപടിയിൽ ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ സമയം അങ്ങനെ ഇരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ പിന്നെ വേഗം പോയി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ശ്രീമോൾ പോകുന്ന തിരക്കിലായതുകൊണ്ട് അടുക്കളപ്പണിയും എല്ലാം കൂടെ രാവിലെ തന്നെ സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബെഡ്ഷീറ്റൊക്കെ എപ്പോഴും മാറ്റി വിരിക്കുക. അത്ര രാവിലെ ഒന്നും നമ്മളെ വീട്ടിലേക്കൊന്നും ആരും വരൂലല്ലോ. അപ്പോൾ അങ്ങനെ ദാ അതൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് ബാക്കിയുള്ള ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി അവിടെ വെച്ച് ഇനിയിപ്പോൾ വേഗം ഒന്ന് വീട് മൊത്തം ഒന്ന് അടിച്ചു വാരണം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഞാൻ അടിച്ചു വാരിയിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെയും കൂടി ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ ആ ഒരു പണി അങ്ങോട്ട് കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഒന്ന് വേഗം പോയിട്ട് കുളിക്കണം. അപ്പോൾ കുളിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ദാ ഞാൻ വേഗം പോയി ഒന്ന് കുളിച്ച് വരാം. അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എൻ്റെ ചെറിയ ട്രൈപോഡ് ചെറിയൊരു കുഴപ്പം. അപ്പം ഞാൻ അതൊന്ന് നോക്കുകയാണ് കേട്ടോ. അത് തിരിയുന്നില്ലായിരുന്നു. ശ്രീമോൾ നാളെടുത്ത് കളിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ ഇത് നോക്കുന്ന സമയത്ത് മേലെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പോയി എടുത്തുകൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ആപ്പിൾ മുറിച്ചിട്ട് കഴിക്കുകയാണേ. അപ്പോഴാണ് അച്ഛൻ അതിലേ ഇങ്ങനെ പോകുന്നത് കണ്ടത്. അപ്പം അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഒരു കഷ്ണം ആപ്പിൾ കഴിച്ചോളാം. അപ്പം അച്ഛൻ പറഞ്ഞു, ഏയ് എനിക്ക് വേണ്ട, എനിക്ക് ആപ്പിളൊന്നും ഞാനിപ്പോൾ ഒന്നും കഴിക്കൂല. അങ്ങനെയാണ് ഒരു സാധനം കൊടുത്താലും കഴിക്കൂല. പിന്നെ ഞാനിതാ അടുക്കളയിലേക്ക് കയറി. ഇനിയിപ്പോൾ ഇന്ന് വൻപയർ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഞാൻ വിചാരിച്ച് കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള കറി ഇപ്പം എനിക്ക് അങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്തോ ഒരു ഇഷ്ടമല്ല. അപ്പം ഞാനിന്ന് ഒരു പീസ് മത്തനുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ അതുകൊണ്ട് ആ വൻപയറിലേക്ക് ഒരു കഷ്ണം മത്തനും കൂടി ചെറുതാക്കി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ കുറച്ച് ചെറിയ അയില കറി വെക്കാൻ മുറിച്ചായിരുന്നു. പിന്നെ ഞാനത് ഏതായാലും ഒന്ന് വറക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ തേങ്ങയും പച്ചമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ഒന്ന് ചതച്ചെടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ചതച്ചെടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അരയരുതേ. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ ഈ റെസിപ്പിയൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടാവും. അപ്പോൾ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിക്കുക. പിന്നെ കറിവേപ്പിലയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ കട്ട് ചെയ്തിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ കറിവേപ്പില കുറച്ച് എൻ്റെ കയ്യിലുള്ളേന് കേട്ടോ. പിന്നെ വേവിച്ച് വെച്ച വൻപയറും ഈ ഒരു മത്തനും കൂടി ഇട്ടിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത തേങ്ങയും കൂടി ഇട്ടെടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം തീരെ പാടില്ലേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇത് ചോറിന്. അപ്പോൾ അതാ ഞാനൊന്ന് ആദ്യം തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്കിത് കട്ടൻ ചായയുടെ കൂടെ ആയാലും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ തന്നെ. അപ്പം ഞാൻ ആ ചൂട് തന്നെ ഞാൻ ഇത്തിരി ടേസ്റ്റ് നോക്കിയപ്പോൾ സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഇതറിയാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. പിന്നെ കുറച്ച് കോളിഫ്ലവർ ഉണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും എന്നാൽ ചോറിന്റെ കൂടെ അതും കൂടെ ഒന്ന് വറുത്തെടുക്കുക. ശ്രീമോൾക്ക് കോളിഫ്ലവർ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് കിട്ടിയാൽ മതി ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതൊന്ന് വറുത്തെടുക്കുക. എപ്പോഴും കറിയൊക്കെ വെക്കുകയല്ലേ, അപ്പോൾ ഇന്നൊന്ന് വറുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വേഗം പോയിട്ട് അപ്പോഴേക്കും ഉച്ച സമയമായിട്ടോ. ഞാനിപ്പോഴത്തെ ഈ ഒരു കണ്ടീഷനിൽ എന്തായാലും കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ ജോലികളൊക്കെ ചെയ്യാറ്. അങ്ങനെ ദാ നമ്മളെല്ലാ വിഭവങ്ങളായി. അപ്പോൾ ഈ മീൻകറി പിന്നെ അടുത്ത വീട്ടിലെത്താത്ത തന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം ചോറ് തിന്നാണ്. പിന്നെ ദാ ശ്രീമോള് വൈകുന്നേരം ആയപ്പോഴാണ് പിന്നെ വീഡിയോ എടുത്തത്. ശ്രീമോള് അച്ഛൻ ദാ താഴേന്ന് കൂട്ടി വരികയാണ്. അപ്പം ആൾക്ക് ഈ ഒരു കയറ്റം കയറാൻ വയ്യാന്ന് പറയാണ്. അപ്പം അച്ഛൻ ബാഗൊക്കെ പിടിച്ച് വരികയാണ്. അപ്പോൾ ദാ ഇനിയിപ്പോൾ വേഗം ശ്രീമോൾക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചായക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു ഡേ ഇൻ my life ഇത്രയേ ഉള്ളേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.